ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി എന്ന് പറഞ്ഞാൽ അല്ലെ. മകരരാശിക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസം എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയാസ് ഒക്കെ ഉണ്ടാകും, കാരണം കണ്ടിന്യൂസ് വീഡിയോ കാണുന്നവർ. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ. അപ്പം മകരരാശി സംബന്ധിച്ച് നോക്കുമ്പോൾ ശനി എന്ന് പറയുമ്പോൾ മൂന്നിലാണ് അല്ലെ. ഏറെ ശനി മാറി നമുക്ക് തീർന്നു. സോ എന്താണ്, മൂന്നിലാണ് ശനി വന്നേക്കണത്. അതുപോലെ തന്നെ മൂന്നിലാണ് എന്താ മിക്ക ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുക അല്ലെ. മൂന്നിൽ ആരൊക്കെയുണ്ട്? ശുക്രനുണ്ട് അല്ലെ, ബുധനുണ്ട്, അതുപോലെ തന്നെ സൂര്യനുണ്ട്, രാഹുവുണ്ട്, ശനിയുണ്ട് അല്ലെ. ഏപ്രിൽ പതിനാലോടെ സൂര്യൻ എന്ത് ചെയ്യും? മേടരാശിയിലേക്ക് പോകും. ഓക്കെ, എന്നിരുന്നാലും മൂന്നിലാണ് എന്താ മിക്ക ഗ്രഹങ്ങളും പൊസിഷൻ എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ഒക്കെ നോക്കിയാൽ നമുക്ക് തൊഴിൽ അന്വേഷിക്കുകയാണ്, നമ്മൾ തൊഴിൽ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ തൊഴിലിലെ അവസരങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ഓക്കെ, ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതുപോലെ നിരവധി അവസരങ്ങൾ നിങ്ങളുടെ തൊഴിൽ റിലേറ്റഡ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതിന് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടാൻ സമയമാണ്. നിങ്ങൾ അമ്പത് ശതമാനം വർക്ക് ചെയ്തോ അമ്പത് ശതമാനം റിസൾട്ട് കിട്ടും. നിങ്ങൾ എഴുപത്തഞ്ച് ശതമാനം വർക്ക് ചെയ്തോ നിങ്ങൾക്ക് എഴുപത് ശതമാനം റിസൾട്ട് കിട്ടും. നൂറ് ശതമാനം വർക്ക് ചെയ്തോ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഈ ഒരു സാഹചര്യം ആയിരിക്കും നിങ്ങളുടെ വർക്കിന് തുല്യമായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടൈം പീരീഡ് ആണ് ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല, ഭാഗ്യാനുഭവങ്ങളൊക്കെ നിറഞ്ഞ മാസം തന്നെയാണ്. സാമ്പത്തികമായ പുരോഗതികളൊക്കെ നമുക്ക് വിശ്വസിക്കാൻ സമയമാണ്. വരുമാന വർധനമൊക്കെ പറയാവുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയാൻ. നമുക്ക് നല്ലൊരു എനർജി, ഒരു ഉന്മേഷം, ഊർജം കിട്ടുന്ന സമയമൊക്കെ. ഇപ്പം നമ്മൾ ക്ഷീണിച്ച് അല്ലെങ്കിൽ ടയേർഡായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പോയെങ്കിൽ ഇപ്പം നമുക്ക് നല്ലൊരു എനർജി, ഒരു ഉന്മേഷം, എനർജി ഫീൽ കിട്ടുന്ന സമയമാണ്. നിരവധി അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയം. ഇപ്പൊ തൊഴിലുള്ളവർക്കാണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു പ്രൊമോഷൻ കിട്ടാനുള്ള അവസരങ്ങൾ, നല്ലൊരു നിരവധി അവസരങ്ങൾ നിറഞ്ഞൊരു മാസമായിട്ട് നമുക്ക് കാണാൻ പറ്റും ഏപ്രിൽ മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ്, കുടുംബ റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രണയിക്കുന്നവർക്കൊക്കെ നോക്കിയാൽ, പ്രണയ കാര്യത്തിലൊക്കെ നോക്കുമ്പം നമ്മുടെ ബുദ്ധിപരമായിട്ട് നമുക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന സമയമാണ്. ഓക്കെ, പ്രണയിച്ചു എന്ന് ഓർത്ത് ഒരാളെ കല്യാണം കഴിക്കാൻ നിർബന്ധമൊന്നുമില്ല.
അല്ലെ? പിന്നീട് പ്രണയിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോൾ മനസ്സിലായത് നമ്മുടെ പങ്കാളിയുടെ എന്താണ് കുറച്ച് കുറ്റങ്ങളും കുറവുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ചെറിയ കുറ്റങ്ങളും കുറവുമില്ലാത്ത ആരുമില്ല. എന്നിരുന്നാൽ പോലും എന്തെങ്കിലും മോശ സ്വഭാവങ്ങൾ, എന്തെങ്കിലും ഡ്രിങ്ക്സ് കഴിക്കുക, എന്തെങ്കിലും എന്തെങ്കിലും അഡിക്ഷനൊക്കെ ഉണ്ട്, ഇത് മാറ്റാൻ പറ്റുന്നതല്ല. അവർ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എന്താണ് മാറ്റാൻ പറ്റൂലാത്തല്ല, ഒരാൾ തീ ഒരു ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യത്തിൽ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാറ്റണമെങ്കിൽ അവർ തീരുമാനിക്കണം. ഓക്കെ, അവരിത് മാറ്റാൻ തീരുമാനിച്ചാൽ മാത്രമേ ഇത് മാറുള്ളൂ, അല്ലാതെ വേറൊരാൾ തീരുമാനിച്ചാൽ മാറാൻ പോകുന്നില്ല. ഓക്കെ, അപ്പൊ ഇതിന് അഡിക്ഷൻ പറയുമ്പോൾ എന്താണ്, സ്ത്രീയായാലും പുരുഷനാണ്, നമ്മുടെ പങ്കാളി ആരാണെങ്കിലും ഈ ആരിലാണോ പ്രശ്നമുള്ളത് മറ്റാൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ആളെ ശ്രദ്ധിക്കണ്ടേ. സോ ഇവിടെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമ്മുടെ ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കാം. നല്ലതാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും എന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കത് ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കാവുന്നതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ കഴിഞ്ഞവരുണ്ടാവും. നേരത്തെ വിവാഹം കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇരിക്കുവാണ്. പക്ഷെ ഞങ്ങളുടെ ഈ ഏഴരശനി സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്താണ്, ചിലവർക്ക് ഡൈവോഴ്സ് ആയിട്ടുണ്ടാവാം, ചിലവർക്ക് എന്താണ് ഡൈവോഴ്സ് പോലെ തന്നെ അകന്ന് മാറി നിൽക്കുക, ഇനിയിപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ പോലും രണ്ട് മുറിയിലൊക്കെ ആയിട്ട് നിൽക്കുക അവസ്ഥ. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു കൃത്യമായ തീരുമാനമൊക്കെ എടുക്കാൻ പറ്റും. ഇനി പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക്, രണ്ടാം തവണ വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നവർക്കും അത് അനുകൂലമായ സമയമാണ്, അതിനുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാവുന്നതാണ്. അതുപോലെ സ്ഥലം മാറ്റണം അല്ലെങ്കിൽ സ്ഥലം മാറണം എന്ന് ആഗ്രഹിക്കുന്ന അനുകൂലമാണ്. വീട് മാറണം, വേറൊരു വീട് വാടകയ്ക്ക് എടുക്കണം, അല്ലെങ്കിൽ വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റണം, അതിനനുകൂലമായ സമയമാണ്. വാഹനം ഒന്ന് മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ മാറ്റങ്ങൾ നിറഞ്ഞൊരു മാസമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത് മകരാശിയെ സംബന്ധിച്ചോളം. ഓക്കെ, നിരവധി മാറ്റങ്ങൾ അനുഭവിക്കാൻ പറ്റുന്ന ഒരു മാസം തന്നെയാണ് ഈ മാസം എന്ന് പറയുക കേട്ടോ. ജീവിതത്തിലായാലും കുടുംബത്തിലായാലും തൊഴിൽ സംബന്ധമായാലും മൊത്തത്തിലൊരു മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ മാറ്റം അനുഭവിക്കാനും അത് സാധിച്ചു കിട്ടുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഇമോഷണലും നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി വ്യക്തത, ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ബുദ്ധി നിങ്ങളുടെ ബുദ്ധി അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സൊക്കെ കുറച്ചുകൂടി തെളിഞ്ഞ ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ശരിയായ വഴിയിൽ ഇനി മുന്നോട്ട് പോകാനൊക്കെ കഴിയുന്ന സമയം തന്നെയാണ് കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? പലതരത്തിലുള്ള മൈൻഡ് ഭയങ്കര ഡീവേറ്റ് ആവാ, ഒരു അലസതമായി, ഒരു ക്ലാരിറ്റി ഇല്ലാതെ, ഒരു മെമ്മറി ഭയങ്കര വീക്ക് ആവുന്ന ഫീലാണ്, നമുക്ക് എന്തൊരു കാര്യം ഓർമ്മയില്ലാത്ത, അല്ലെങ്കിൽ എന്ത് ചെയ്യണം അടുത്ത എന്ത് ചെയ്യണം ഒരു ധാരണ ഇല്ലാത്ത, ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങി കഴിയുമ്പോൾ അത് എന്ത് ചെയ്യണം ഒരു ധാരണ ഓർമ്മയില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറി ഒന്ന് ബ്രൈറ്റ് ആയിട്ട് നിങ്ങളുടെ ബ്രെയിൻ എന്തായാലും ഒന്ന് തെളിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാനും നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനൊക്കെ പറ്റുന്ന ടൈം തന്നെയായിരിക്കും ഈ മാസം എന്ന് പറയുന്നത്, ഏപ്രിൽ മാസം എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യ സമയം നോക്കി കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ കുറയും, അതിന് ശമനം വരികയൊക്കെ ചെയ്യുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത സീനിയേഴ്സ്, സീനിയേഴ്സിനെ റിലേറ്റഡ് എന്ന് നോക്കുമ്പം നിങ്ങളുടെ രോഗം, കട്ടം, ചതി, അതുപോലെ കുടുംബ പ്രശ്നം ഇതൊക്കെ അനുഭവിച്ചവരാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ എന്തായാലും മുക്തി നമുക്ക് ലഭിക്കുന്ന ടൈം തന്നെ ടൈം എന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചവർക്ക് അതിൽ നിന്നൊക്കെ ഒരു രക്ഷ കിട്ടുന്ന സമയമാണ് ഇത് ടൈം. ഇവിടെ നിങ്ങളോട് പറയാനുള്ള, സീനിയേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കുറച്ച് ഇതുവരെയുള്ള സമയമുണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ കാണുന്നതിന്റെ തലേദിവസം വരെയുള്ള ടൈം, ആ അപ്പൊ ഇന്ന് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറന്നേക്കുക. നമ്മളെ പാസ്റ്റിൽ നടന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, കാര്യങ്ങൾ, തീരുമാനങ്ങളോ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങ് വാനിഷ് ചെയ്യുക, മായ്ക്കുക. ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഓക്കെ, എന്നിരുന്നാൽ പോലും ആ കാര്യങ്ങൾ മാക്സിമം ഓർക്കാതിരിക്കുക, ആ കാര്യങ്ങൾ മറന്നു കളഞ്ഞേക്കുക. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ ഈശ്വരൻ നമുക്ക് തരുന്ന ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ നന്മയുള്ള നന്ദി പറയുക ഈശ്വരനോട്. ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ മകരരാശിക്ക് ഈ ഒരു ഏപ്രിൽ മാസം എന്ന് പറയുന്നത് നല്ല മാസമാണ് കേട്ടോ. ഗുഡ് മന്താണ്. ഒരു പോസിറ്റീവ് നിറഞ്ഞ, ഒരു എനർജി നിറഞ്ഞ, ഒരു കോൺഫിഡൻസ് നിറഞ്ഞ, ധൈര്യം നിറഞ്ഞ, സാമ്പത്തികമായി പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കുക, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കുക, തൊഴിൽ സംബന്ധമായ നേട്ടങ്ങൾ നേടാൻ സാധിക്കുക, സ്ത്രീകൾക്കായാലും സുഖമായിട്ട് പല പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോകാൻ സാധിക്കുക, കുടുംബത്തിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക. മൊത്തത്തിൽ നോക്കിയൊരു സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ഒരു മാസമായിട്ട് ഏപ്രിൽ മാസത്തെ കാണാൻ സാധിക്കും കേട്ടോ. വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് ക്ലോസ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് ക്ലോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്ര നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിന്റ്മെന്റ് ഞാൻ എന്ത് ചെയ്യാ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടിയുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു പത്ത് കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ വീഡിയോസിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായ ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യുക. എന്ന് പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ? നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.